ജുറാസിക് പാർക്ക് മൂവിയിലെ ഗേറ്റ് സീനും കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഡൈനോസറിന്റെ സൗണ്ട് കേട്ടത്. ഓടിച്ചെന്ന് വാലൂർന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ മുമ്പിൽ ഒരു മുട്ട ഇരിക്കുന്നത് കണ്ടത്. സിനിമ കണ്ട ഹാങ് ഓവറിൽ കണ്ണ് തിരുമ്മി നോക്കിയപ്പോഴാണ് അത് ഡൈനോസർ മുട്ടയൊന്നുമല്ല, ഒരു പെട്ടിയാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായത്. പിന്നെ ഒന്നും നോക്കിയില്ല, സാധനം നമ്മൾ പൊക്കിയിട്ടുണ്ട്. സാധനം അധികം വെയിറ്റ് ഒന്നും ഇല്ലാത്ത പെട്ടിയാണ്. എന്നാലും നമ്മൾ സാധനം തിരിച്ചും മറിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. എന്നിട്ടും എന്താണെന്നൊരു ഐഡിയ കിട്ടാത്തതുകൊണ്ട് പിന്നെ സമയം കളയാതെ നമ്മൾ സാധനം പൊട്ടിച്ചു. ബബിൾ റാപ്പും കാർഡ്സും കണ്ടപ്പോൾ ഹോട്ട് വീൽസിന്റെ കാറാണെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ അല്ല ഗൈസ്. ഇതെന്താണെന്ന് മനസ്സിലായി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോ. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് മാച്ച് ബോക്സിന്റെ ജുറാസിക് പാർക്ക് സെറ്റാണ്. ഐറ്റംസ് എല്ലാം ഫിലിമിൽ കണ്ട പോലെ നല്ല ഡീറ്റെയിലിങ്ങും നല്ല റിയലിസ്റ്റിക്കുമായ മോഡൽസ് ആയിരുന്നു കേട്ടോ. ഇതിൽ ഈ കണ്ട ജീപ്പ് ഗ്ലാഡിയേറ്ററിന്റെ ഒക്കെ ഡീറ്റെയിലിംഗ് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ കണ്ടതൊക്കെ അതിനൊന്നിനൊന്നും മെച്ചമായിരുന്നു. നമുക്ക് കിട്ടിയ എല്ലാ കാർസിന്റെ വീഡിയോസും നമ്മൾ ചെറിയ ക്ലിപ്പായിട്ട് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഏതാണെന്ന് വെച്ചാൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ജീപ്പ് ഗ്ലാഡിയേറ്ററും പിന്നെ ഈ ഗ്രീൻ ഫോർഡ് എക്സ്പ്ലോററും ആണ് കേട്ടോ. നമ്മുടെ ഈ പേജ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഞെക്കിക്കോ. ഇനി ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.